ലോക്സഭ ചേർന്ന വേളയിൽ കോൺഗ്രസ് എം പി ചോദിച്ചൊരു ചോദ്യത്തിന് അന്ന് തക്കതായ ഉത്തരം നൽകുവാൻ കേന്ദ്ര സർക്കാരിനെ കൊണ്ടായിരുന്നില്ല. ചോദ്യം ഇതായിരുന്നു, പി എം ശ്രീ പദ്ധതിയിൽ നിന്നും കേരളത്തിന് പിന്മാറാൻ സാധിക്കുമോ എന്നതാണ്. അതിനന്ന് മറുപടി നൽകാതിരുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി മറുപടിയുമായി എത്തിയിരിക്കുന്നു. പക്ഷെ അതൊരു വെളിപ്പെടുത്തലായിരുന്നു എന്ന് മാത്രം. സ്വന്തം മുന്നണിയെ പോലും ആലോചിക്കാതെ എടുത്ത പി എം ശ്രീ തീരുമാനത്തിന് പാലമായത് മുഖ്യമന്ത്രിയുടെ വലം കൈയായ ജോൺ ബ്രിട്ടാസ് ആണ് എന്നാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. ലോകസഭയിലായിരുന്നു ആ വെളിപ്പെടുത്തൽ ഉണ്ടായത്. സർവ്വസമ്മതത്തോടെയാണ് പി എം ശ്രീ പദ്ധതിയിൽ കേന്ദ്രവുമായി കേരളം ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് എന്നുകൂടി പറഞ്ഞു വെച്ചു. ഇത് പറഞ്ഞത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്രൻ പ്രധാനാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ കണ്ട് സമ്മതം അറിയിച്ചു എന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി വിവരിച്ചു. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല എന്നുമാണ് ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ വ്യക്തമാക്കിയത്. സംസ്ഥാന സർക്കാരിലെ ആഭ്യന്തര തർക്കം മൂലം പദ്ധതി നടപ്പാകുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. ആശയക്കുഴപ്പമുണ്ടാക്കിയത് സംസ്ഥാന സർക്കാർ തന്നെയാണെന്നും ധർമ്മേന്ദ്ര പ്രധാൻ കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയുമായി പി എം ശ്രീയിൽ ചേരില്ല എന്നായിരുന്നു കേരളം ആദ്യം മുതലേ സ്വീകരിച്ച നിലപാട്. പിന്നീട് എന്തിനെ ജോൺ ബ്രിട്ടാസ് ഒരു പാലമായി മാറി എന്ന ചോദ്യം ഇപ്പോൾ ഇവിടെ ബാക്കിയായിട്ട് നിൽക്കുകയാണ്. എൽ ഡി എഫ് സർക്കാരിന്റെ പ്രഖ്യാപിത നയമായിരുന്നു എന്നിട്ടും ജോൺ ബ്രിട്ടാസ് എന്തിനത് ചെയ്തു എന്നതാണ് ഇപ്പോൾ സി പി എമ്മിനെതിരെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസത്തിന്റെ തുടക്കത്തിൽ ഘടകകക്ഷികൾ പോലും അറിയാതെ പി എം ശ്രീ പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടിയിട്ട് കേരള സർക്കാർ അറിയിക്കുകയായിരുന്നു. എന്നാൽ സി പി അടക്കം ശക്തമായ എതിർപ്പ് ഉന്നയിച്ചതോടെ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നതായിട്ട് കേന്ദ്രത്തെ കേരളം അറിയിക്കുകയായിരുന്നു. പി എം ശ്രീ പദ്ധതിയിൽ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരളം കേന്ദ്രത്തിന് കത്തയക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി തന്നെ സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയ ശേഷമാണ് കേരളം കത്തയച്ചത്. മന്ത്രിസഭാ യോഗത്തിൽ പോലും സി പി ഐ മന്ത്രിമാർ ഉയർത്തി ശക്തമായ എതിർപ്പിനെ തുടർന്നായിരുന്നു ഈ നടപടിയെല്ലാം അരങ്ങേറിയത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയിലോ സി പി എമ്മിലോ മന്ത്രിസഭയിലോ ചർച്ചയോ അറിവോ ഇല്ലാതെയാണ് പി എം ശ്രീയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പിട്ടത് എന്നായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ഇതേ ചൊല്ലി സി പി ഐയും സി പി എമ്മും രണ്ട് തട്ടിലായിരുന്നു. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കിട്ടേണ്ട കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായം ലഭ്യമാക്കാനാണ് പി എം ശ്രീയിൽ ഒപ്പിട്ടതെന്നും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാകില്ല എന്നുമായിരുന്നു സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വാദം. എന്നാൽ ധർമ്മേന്ദ്ര പ്രധാന്റെ ഈ വെളിപ്പെടുത്തലോടെ എല്ലാ ചീട്ടുകൊട്ടാരവും പൊളിഞ്ഞു വീഴുകയാണ്. ലോകസഭയിൽ അന്ന് ചോദിച്ചത് Kozhikode M P M K രാഘവനായിരുന്നു. അന്ന് കേന്ദ്രമന്ത്രിക്ക് ഉത്തരം നൽകാനായില്ല. ഇപ്പോഴാണ് മറുപടി കൊടുത്തത്. കേരളം പദ്ധതിയിൽ ഒപ്പിട്ടെന്ന് വ്യക്തമാക്കിയ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പദ്ധതിയുടെ രൂപരേഖയും കേരളത്തിന്റെ പങ്കാളിത്തവും മാത്രമാണ് എം പിക്ക് അന്ന് മറുപടിയിൽ വിശദീകരിച്ചത്. എന്നാൽ പദ്ധതിയിൽ നിന്നും പിന്മാറാനുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെ, കേരളത്തിന് അനുവദിച്ച തുക സംബന്ധിച്ച വിവരങ്ങളൊന്നും മറുപടിയിൽ വിശദീകരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പി എം ശ്രീ പദ്ധതിയിൽ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളം കേന്ദ്രത്തിന് കത്തയച്ചതാണ്. മുഖ്യമന്ത്രി തന്നെ സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൽ വ്യക്തമാക്കിയതുമാണ് ഇക്കാര്യം. ഇപ്പോഴുള്ള ഈ വെളിപ്പെടുത്തൽ ജോൺ ബ്രിട്ടാസിന് ഒരു അടി തന്നെയാണ്.